യോഹന്നാന്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. ഒരു ഹെഡിങ് അല്ലെങ്കിൽ ഒരു തലവാചകം നമ്മളിതിന് കൊടുക്കുകയാണെങ്കിൽ സന്തോഷം സമ്മാനിക്കുന്ന സങ്കടങ്ങൾ എന്ന് വേണമെങ്കിൽ മനോഹരമായിട്ട് ഒരു തലവാചകം കൊടുക്കാവുന്ന ഒരു വചനഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങൾ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 2015 ഏപ്രിൽ 18-ാം തീയതി മലയാള മനോരമയിൽ മനോഹരമായൊരു വാർത്ത അന്നത്തെ വർത്തമാന പത്രങ്ങളിലൊക്കെ, അല്ലെ, മനോരമയിലെ വാർത്തയാണ് കൂടുതൽ ഒരു ആകർഷണീയമായിട്ട് അന്ന് കാലഘട്ടത്തിൽ തോന്നിയത്. അതിൻ്റെ തലവാചകം ഹെഡിങ് ഇങ്ങനെയായിരുന്നു: ചരിത്രത്തിലേക്ക് ചുവട് വെച്ച് 1700 മാർഗം കളിക്കാർ. ചരിത്രത്തിലേക്ക് ചുവട് വെച്ച് 1700 മാർഗം കളിക്കാർ. വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി സമ്മാനിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. ഇരിങ്ങാലക്കുടയിലെ താണിശ്ശേരി എന്നൊരിടവക കത്തോലിക്ക ഒരു പള്ളിയാണ്. ഈ പള്ളിയിൽ അതിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് 700 പേര്, 700 സ്ത്രീകൾ പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ വീരചരിതങ്ങൾ കൊട്ടിപ്പാടി മാർഗം കളി ചുവട് വെച്ചതിൻ്റെയാണ് വാർത്തയുടെ ഇതിഹാസം. അതിലെ എന്നെ ആകർഷിച്ചത് അല്ലെങ്കിൽ വാർത്തയുടെ ഹൈലൈറ്റായിട്ട് തോന്നിയത്, ഏറ്റവും പ്രായമായ സ്ത്രീ 88 വയസ്സും ഈ 700 പേരിൽ ഏറ്റവും പ്രായമായി കളിച്ച സ്ത്രീ 88 വയസ്സും ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി 7 വയസ്സുമായിരുന്നു. 7 വയസ്സിനും 88 വയസ്സിനും പ്രായമുള്ള 700ഓളം സ്ത്രീകൾ ഒരു മാർഗം കളി കളിച്ച മനോഹരമായൊരു വാർത്ത. ഈ വാർത്തയ്ക്ക് എന്ത് പ്രധാനം എന്ന് തോന്നാൻ കേട്ടോ. അത് 88 വയസ്സായിട്ട് മാർഗം കളിക്കുന്നവർക്കറിയാൻ പറ്റും. ശരീരമെത്തുന്നിടത്തേക്ക് മനസ്സെത്താടത്തിടക്ക് എത്താതിരിക്കുകയും മനസ്സെത്താത്തിടത്ത് ശരീരമെത്താതിരിക്കുകയും ചെയ്യുന്നൊരു പ്രായമൊക്കെയുണ്ട്. പണ്ട് അത് 60ഉം 70ഉം ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് 40ഉം 45ഒക്കെ ആയി മാറി നമ്മുടെ ജീവിത ശൈലിയും ഭക്ഷണ ശൈലിയും കാരണം കൊണ്ട്. ഈ 7 വയസ്സുകാരി പരിശീലിച്ച അതേ പരിശീലനത്തിൻ്റെ തീവ്രതയോടെ തന്നെ, കഠിനമായിട്ടുള്ള തപസ്സോടെ തന്നെ ഈ 88 വയസ്സായിട്ടുള്ള ഈ കൊച്ചു ത്രേസ്യ എന്ന് പറയുന്ന ഈ അമ്മച്ചിയും അതിലെ ചുവട് വെച്ചത് മനോഹരമാണെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നീണ്ട ദിവസത്തെ പരിശീലനങ്ങൾ. തമാശയ്ക്ക് പറയാറുണ്ട്, ഒരു മാർഗമല്ലാതെ കളിക്കുന്ന കളിയാണ് മാർഗം കളി എന്ന്. അത് തെറ്റാ. നല്ല മാർഗത്തോടുകൂടി ചുവടുകളൊക്കെ വെച്ച് കളിക്കുന്ന മനോഹരമായൊരു കളി തന്നെയാണത്. നീണ്ട പരിശീലനങ്ങൾക്കൊടുവിലെ സങ്കടങ്ങൾക്ക്, വേദനകൾക്ക്, അല്ലെങ്കിൽ പരിശീലനത്തിൻ്റെ ആ വേദനകളിലൂടെയൊക്കെ കടന്നുപോയി ആ തിരുനാളിൻ്റെ ദിനം അവർ കളിച്ച ആ കളിയിലൊരു സന്തോഷം അനുഭവപ്പെടും. ഒരാത്മാസംതൃപ്തി നമുക്കൊക്കെ ഉണ്ടാകും.
ലാഭമൊന്നും ഇല്ലെങ്കിലും ഒരു ഇച്ചിരി പച്ചക്കറി നമ്മുടെ തൊടിയിൽ നട്ട് അതിൽ നിന്ന് രണ്ട് പറിച്ച് അത് ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിൽ കൂട്ടാൻ വയ്ക്കുമ്പോഴുണ്ടാകുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ. കുറച്ച് പെയിൻ എടുക്കണം, കുറച്ചതിന് പിന്നിൽ ബുദ്ധിമുട്ടണം, കുറച്ച് വേദനകൾ സഹിക്കണം. സുവിശേഷവും അത് തന്നെയാണ് പറയുന്നത്. നീ സങ്കടപ്പെട്ടാലേ സന്തോഷത്തിലേക്ക് നിനക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാനതാ തലവാചകം കൃത്യമായിട്ട് പറഞ്ഞത്, സന്തോഷം സമ്മാനിക്കുന്ന സങ്കടങ്ങൾ. വ്യത്യാസമുണ്ട് കേട്ടോ. ക്രിസ്തു ചില സങ്കടങ്ങളൊക്കെ നമുക്ക് സമ്മാനിക്കും, ചില വിഷമങ്ങളൊക്കെ, ചില ദുരിതങ്ങളൊക്കെ, ചില ദുരാനുഭവങ്ങളൊക്കെ, ചില വേദനകളൊക്കെ നമുക്ക് സമ്മാനിക്കും. ചിലപ്പോൾ നമുക്ക് തോന്നും ഈ ജീവിതമൊന്നും മതിയാക്കിയാൽ മതിയായിരുന്നു, എന്നെക്കാളും അല്ലെങ്കിൽ എന്നെപ്പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ പാപത്തിൽ അല്ലെങ്കിൽ മറ്റു മേഖലകളിലൊക്കെ ജീവിക്കുന്നവരൊക്കെ എത്ര സന്തോഷത്തോടെ ജീവിക്കുന്നു, പക്ഷെ എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ സങ്കടങ്ങൾ വരുന്നു, ദുരന്തങ്ങൾ വരുന്നു, ദുരാനുഭവങ്ങൾ വരുന്നു. അതിനുള്ള വലിയൊരു ഉത്തരം കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. ക്രിസ്തു നൽകുന്ന എല്ലാ സങ്കടങ്ങളും സന്തോഷമായിട്ട് മാറും. ചില സന്തോഷങ്ങളും നമുക്ക് ലഭിക്കും, ലോകം നൽകുന്ന ചില സന്തോഷങ്ങൾ. ഈ സന്തോഷങ്ങളെല്ലാം ഭൗതികമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് സങ്കടങ്ങളിലേക്ക് നിന്നെ നയിക്കുമെന്നും ഒരു വലിയൊരു സന്ദേശം ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നുണ്ട്. ക്രിസ്തു നൽകുന്ന സന്തോഷത്തിന് പിറകെയാണ് നീ പോകുന്നതെങ്കിൽ സങ്കടം സഹിച്ചേ നിനക്ക് സന്തോഷത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കുറുക്കു വഴികളൊന്നുമില്ല കേട്ടോ അതിനെ. ചെറുപ്പകാലഘട്ടത്തിൽ നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളൊക്കെ അല്ലെ സ്കൂളുകളിലൊക്കെ പഠിച്ചു കാണും, എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുക. അങ്ങനെ എളുപ്പവഴികളൊന്നുമില്ല സന്തോഷം ലഭിക്കാനായിട്ട്. ക്രിസ്തുവിൻ്റെ സന്തോഷത്തിന് നീ എരിയുന്ന നെരിപ്പോടിലൂടെ നടന്ന് കാള് പൊള്ളി വേദനയെടുത്ത് നിന്നെ പരിശീലിപ്പിച്ചതിന് ശേഷമേ നിനക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. എന്നാൽ ലോകത്തിൻ്റെ സന്തോഷം പെട്ടെന്ന് കിട്ടും. +2 +1 അഡ്മിഷനായിട്ട് ഒരു പയ്യൻ, ഇന്നൊന്നല്ല കുറച്ചു കാലം മുൻപാ, നേരാം വണ്ണം മലയാളം പോലും വായിക്കാൻ അറിയില്ലെന്ന ദുഃഖസത്യം ഞാൻ മനസ്സിലാക്കി. മലയാളം പോലും നേരാം വണ്ണം വായിക്കുന്നില്ല. അവനെ ഒന്ന് ഞാൻ പിടിച്ചു, അപ്പനെ അമ്മേനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഞാൻ പിടിച്ചു, എങ്ങനെയാടാ നീ ജയിച്ചേ? ഒരു കൂസലും ഇല്ലാതെ അവൻ പറയുന്നുണ്ട്, ഞാൻ കോപ്പി അടിച്ച് ജയിച്ചതാച്ചാ. ഞാൻ ചില തുണ്ടുകൾ, അവൻ്റെ ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെക്കാളൊന്ന് വലിയ ഹൈടെക് ഇതിൽ ജീവിക്കുന്നവരാണ്. നമ്മളൊന്നും അറിയാത്ത ചില ബൈബിളിലൊക്കെ പറയുന്നത് പോലെ നിങ്ങളറിയാത്തൊരു ഭക്ഷണം എനിക്കുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മളൊക്കെ അറിയാത്ത ചില സ്വഭാവ സവിശേഷതകളൊക്കെ നമ്മുടെ മക്കൾക്കുണ്ട്. ചില കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു തന്നു, ഞാൻ കോപ്പി അടിച്ച് ജയിച്ചതാച്ചാ. ആ ജയിച്ചപ്പോൾ വലിയ സന്തോഷമായി. പക്ഷേ +2 അഡ്മിഷനൊക്കെ കിട്ടി, എല്ലാത്തിലും ഒരു വിഷയം, ഒന്നോ രണ്ടോ വിഷയത്തിലൊക്കെ എല്ലാത്തിലും A+ഉം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അഡ്മിഷൻ എടുത്ത് +2 ക്ലാസ്സിലേക്ക് കയറിയപ്പോഴാണ് അവൻ്റെ സങ്കടം അവന് മനസ്സിലായത്. കാരണം മലയാളം അറിയുന്നില്ല, ഇംഗ്ലീഷ് അറിയുന്നില്ല, പഠിച്ച ബേസില്ലാതെയാണ് അവൻ +2 ഇരിക്കുന്നത്. തുടരെ തുടരെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് പഠിക്കാതെ പോയതിൻ്റെ അല്ലെങ്കിൽ കോപ്പി അടിച്ചതിൻ്റെ തിക്തഫലം, ആ സന്തോഷം സങ്കടമായിട്ട് അവനെ ഒരു കൊല്ലം കഴിഞ്ഞാണ് ജീവിതത്തിൽ ഭവിക്കുന്നത്. എന്നാൽ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാമത്തെ തിരുവചനം ഇന്ന് നമ്മൾ വായിച്ചു. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും, കാണുകയില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയും ചെയ്യും. ഒരു സാമൂഹികമായൊരു പശ്ചാത്തലമുണ്ട് കേട്ടോ. ക്രിസ്തുവിൻ്റെ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോടുള്ള അവസാനത്തെ പ്രസംഗമാണ്. ക്രൂശിക്കാൻ പോകുന്നതിന് മുൻപ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന അവസാനത്തെ ഒരു മെസ്സേജാണ്. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, ഞാൻ ഇതാ ക്രൂശിക്കാനായിട്ട് പോവുകയാണ്, അല്ലെ ക്രൂശിക്കപ്പെടാനായിട്ട് പോവുകയാണ്. ക്രിസ്തുവിൻ്റെ വിടവാങ്ങൽ ചടങ്ങിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗങ്ങളാണ് യോഹന്നാന്റെ 16-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ സുവിശേഷം. പറയാനൊരു കാരണം കൂടിയുണ്ട്. ക്രിസ്തു ഈ 12 പേരിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു ശൂന്യതയായിരിക്കുമെന്ന് ക്രിസ്തുവിന് നന്നായിട്ടറിയാം. ഞാൻ കൂട്ടി യോജിപ്പിച്ചതുപോലെ, ഞാൻ ചേർത്ത് പിടിച്ചതുപോലെ ഈ 12 പേരെ പിടിക്കാനായിട്ട് ഇനി ഞാൻ പോയി പരിശുദ്ധാത്മ പെന്തക്കോസ്തായുടെ നാളിൽ പരിശുദ്ധാത്മാവിനെ അയക്കണം. ഈ ദിവസങ്ങൾ അവർ ഈ 12 പേരും പേടിച്ചിരണ്ട് ഈ മാളിക മുറിയിൽ അല്ലെങ്കിൽ ഒരു റൂമിൽ കയറിയിരുന്ന ഒരു ശൂന്യതയിലൂടെയാണ് ഇവർ കടന്നു പോകേണ്ടതെന്ന് ക്രിസ്തുവിന് നന്നായിട്ടറിയാം. ശിഷ്യന്മാർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കത് തന്നെ അവസ്ഥ. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ശൂന്യതയായിരിക്കും ഫലം. നമ്മൾ എത്രമാത്രം അധ്വാനിച്ചാലും, സങ്കീർത്തനം 127-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നീയേ യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവൻ വ്യഥ അധ്വാനിക്കുന്നു. എത്ര തന്നെ പഠിച്ചാലും, എത്ര തന്നെ അധ്വാനിച്ചാലും, എത്ര തന്നെ കൈയും കാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചാലും ക്രിസ്തു എൻ്റെ കൂടെയില്ലെങ്കിൽ അവിടെ ശൂന്യതയാണ്. ഞാൻ പറഞ്ഞതല്ല, ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുന്ന ചില സന്ദേശങ്ങളുടെ ഭാഗമാണ്. സഭാപിതാക്കന്മാർ ഇന്ന് നമുക്ക് വായിക്കാനായിട്ട് നൽകിയ വചനത്തിൻ്റെ ഭാഗങ്ങളാണ്. ചിലരൊക്കെ പരാതി പറയാറുണ്ട്, പ്രാർത്ഥനയ്ക്ക് വരാറുണ്ട്, അച്ഛാ എത്ര നോക്കിയിട്ടും ബിസിനസ് അങ്ങ് പച്ച പിടിക്കുന്നില്ല, ആഴ്ചയിൽ 7 ദിവസം കട ഞാൻ തുറക്കുന്നുണ്ട്, എന്നിട്ടൊരു ലാഭമില്ല. ഞാൻ പറഞ്ഞിട്ടാ, നീ 7-ാമത്തെ ദിവസം കട അടയ്ക്കേ, പള്ളിയിലേക്ക് വായോ, ദൈവത്തിനായിട്ട് ഒരു ദിവസം വിട്ടുകൊടുക്ക്. അയ്യ അത് പറ്റില്ല. അപ്പൊ നീ എത്ര പരിശ്രമിച്ചാലും കാര്യമില്ല മോനെ. ഈ ദശാംശം എന്ന് പറയുന്നതേ, നമ്മളൊക്കെ പലപ്പോഴും ദശാംശത്തിന് വലിയൊരു തെറ്റിദ്ധാരണ പ്രത്യേകിച്ച് നമ്മുടെ സഭയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ദശാംശത്തിൻ്റെ ദിനം കൊടുക്കുന്ന ചില പണത്തിൻ്റെ മൂല്യത്തിലാണ് നമ്മൾ ദശാംശം കണക്കാക്കുന്നത്. അല്ലാട്ടോ, എനിക്ക് ദാനമായിട്ട് നൽകിയ എന്തും, എനിക്ക് ലഭിക്കുന്ന സമയം, എൻ്റെ ആരോഗ്യം, ഇതെല്ലാം ദശാംശമായിട്ട് കർത്താവിന് കൊടുക്കേണ്ടതാണ്.
ഒരു ദിവസത്തിൽ 24 മണിക്കൂറുണ്ടെങ്കിൽ എത്ര ഞാൻ എൻ്റെ ദശാംശമായിട്ട് കർത്താവിന് കൊടുക്കുന്നുണ്ട്? നമുക്കൊരു തെറ്റായ ചിന്തയുണ്ട്, പണം മാത്രമാണ് ദശാംശം, എനിക്ക് കിട്ടുന്ന വരുമാനം മാത്രമാണ് ദശാംശം. പറയാമോ എന്നറിയില്ല, വിവാദങ്ങളാകുമെങ്കിലും പറയാ, പണം കൊടുത്തില്ലെങ്കിലും കർത്താവ് ക്ഷമിച്ചോളും. പക്ഷെ എൻ്റെ സമയവും ആരോഗ്യവും കർത്താവിനെ മാറ്റിവെക്കാനായിട്ട് നീ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. പത്തിലൊന്ന്, ഒരു 24 മണിക്കൂറിലെ പത്തിലൊന്ന് എൻ്റെ കർത്താവിന് മാറ്റിവെക്കാൻ നിനക്ക് സാധിക്കാത്തേ. എന്നാലേ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകൂ, എങ്കിലേ വിജയം ഉണ്ടാകൂ. സന്തോഷമായി തീരാനായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിസ്ഥിതപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെയൊക്കെ ചിന്ത എന്തു വന്നാലും ഈ ലോക ജീവിതം ആസ്വദിക്കണം എന്നാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം വരെയും പറഞ്ഞിട്ടുണ്ട്, എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലെ എൻ്റെ ഈ ജീവിതത്തെ, എന്തു വന്നാലും ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലെ എൻ്റെ ജീവിതത്തെ. സന്തോഷമാണ് പരമപ്രധാനം. ആരെ വീഴ്ത്തിയാലും ആരെ കഷ്ടപ്പെടുത്തിയാലും ആരെയൊക്കെ വെട്ടി വീഴ്ത്തിയാലും സന്തോഷിക്കണം. ജോലി കഴിഞ്ഞ് വരികയാണ്, നമ്മുടെ ആളുകൾ തന്നെയാട്ടോ, ജോലി കഴിഞ്ഞ് വരികയാണ്. രാവിലെ പറഞ്ഞിട്ടുണ്ട് എന്ത്, അരിയില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക സാധനങ്ങൾ വേണം, പഠനത്തിൻ്റെ മേഖലകളിൽ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളൊക്കെ വീട്ടിലുണ്ട് എന്ന നിർദ്ദേശത്തോടു കൂടിയാണ് ഭർത്താവിനെ രാവിലെ തന്നെ ജോലിക്ക് ശമ്പളം കിട്ടുന്ന ദിവസം പറഞ്ഞയച്ചിട്ടുള്ളത്. വരുമ്പോഴാണ് വലിയൊരു ക്യൂ കാണുന്നത്. വെള്ളം കുടിക്കാനുള്ള ക്യൂ ആ കേട്ടോ, ദാഹിക്കുന്നൊരു വെള്ളം, കുറച്ച് കളറുണ്ടാവുന്ന മാത്രം. അപ്പം അരിയും കുഞ്ഞുങ്ങളും ഭാര്യയൊക്കെ മറന്നു ആ ക്യൂവിലോട്ടങ്ങ് കയറി. ശമ്പളം ബും. ആർക്ക് സന്തോഷമുണ്ടായി? ആ വെള്ളം കുടിച്ചവന് നല്ല സന്തോഷമാണ്. പക്ഷെ ബാക്കിയുള്ളവരുടെ കാര്യമോ സന്തോഷമല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ മദ്യപാനത്തിന് അടിമപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുമക്കളെ ഒന്ന് ഓർത്തോളൂ. നിങ്ങളെ നിങ്ങളുടെ മക്കൾ കാണുന്നത് അപ്പനായിട്ടല്ല, ഒരു രാക്ഷസനായിട്ടാണ് കാണുന്നത് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാലേ. ഈ നമ്മുടെ ഉനീഡ ടിവിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന പോലെ രണ്ട് കൊമ്പും ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു രാക്ഷസന്റെ വരുന്നുണ്ട്, വേഗം കണ്ണടച്ച് കിടന്നു എന്നായിരിക്കും നമ്മുടെ മക്കള് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക കേട്ടോ. എനിക്ക് സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്, മതിമറന്ന് ആ മദ്യലഹരിയിൽ ഉറങ്ങാനായിട്ട് എനിക്ക് വലിയ സുഖമുണ്ട്. പക്ഷേങ്കിലേ എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവര്, അവർക്ക് സന്തോഷമുണ്ട്. അപ്പനെ എടുത്തിട്ട് ചാമ്പുന്ന മക്കളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഇടവകയിലുണ്ട്. മദ്യപിച്ച് എടുത്തിട്ട് ചാമ്പും അപ്പനായിട്ട്. അപ്പം വന്ന് പരാതി പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യാ? പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. ആ സന്തോഷം ദുഃഖമായി പരിണമിക്കും എന്നറിയുക. എൻ്റെ വലിയ മനോഹരമായൊരു ഉദാഹരണം ഇന്നത്തെ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നമ്മൾ വായിച്ചു. ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വേദനകളിലൊന്നാണ് പ്രസവ വേദന. അനുഭവിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ.
ഈ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വേദനകളിലൊന്ന്. പക്ഷേ ആ മാതാവ് തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ പ്രസവിച്ച കുഞ്ഞിനെ കാണുമ്പോൾ ആ പ്രസവ വേദനയുടെ നൊമ്പരം മറന്നു കളയുന്നത് പോലെ, ഒരുപക്ഷെ ആ കുഞ്ഞ് തൻ്റെ വയറ്റിലായിരിക്കുന്ന 64 ആഴ്ചകൾ 9 മാസം അനുഭവിച്ച ശാരീരിക വേദനകളിലൂടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളിലൊക്കെ ആ കുഞ്ഞിൻ്റെ മുഖം കണ്ട ഒരു നിമിഷം ആ മാതാവ് മറന്നു പോകുന്നത് പോലെ എൻ്റെ ക്രിസ്തുവിലുള്ള എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളായിട്ട് മാറുന്ന സമയം വരും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. പലപ്പോഴും നമുക്കൊക്കെ സന്തോഷം മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണാനാണ്. ഈയിടെ ഒരു 1-2 വർഷം മുൻപ് വേദനാജനകമായൊരു കാര്യം കണ്ടു. ഒരു 10 വയസ്സുകാരൻ അവൻ്റെ നെഞ്ചിൽ ഒരു വലിയൊരു പാറക്കല്ല് വെച്ച് അങ്ങ് പൊട്ടിക്കുവാണ്. ചെക്കന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതും നമ്മുടെ ഒരു പ്രമുഖമായ ഒരു മാധ്യമ ചാനലിൽ അത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ട് കൈയടിക്കാനും അത് കാണാനും നമുക്കൊരു ഉത്സാഹമാണ്. മറ്റുള്ളവൻ്റെ വേദനയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആഘോഷങ്ങളൊക്കെ നടന്നു, തൃശ്ശൂർ പൂരമൊക്കെ നടന്ന് അവിടേക്ക് പോയപ്പോഴും കാണാം, സ്വയം മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു ജീവിതചര്യയാണ് ഒരുവനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അത് കാണാനും അതിന് ചുറ്റുകൂടി നിൽക്കാനും നമുക്കൊരു താല്പര്യമുണ്ട്. അവൻ്റെ വേദന, മറ്റുള്ളവൻ്റെ വേദന, മറ്റുള്ളവനുണ്ടാകുന്ന മുറിവുകളൊക്കെ കാണുമ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരു ചെറിയ സന്തോഷമുണ്ടെങ്കിൽ മകനെ നീ ശപിക്കപ്പെട്ടവനാണ്. മറ്റുള്ളവൻ്റെ വേദനകളിലെ മറ്റുള്ളവൻ മുറിവേൽക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് കർത്താവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവം അനുഗ്രഹിക്കുന്ന മനോഹരമായൊരു ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കൊന്ന് കണ്ണുകളടച്ച് ഇന്ന് കേട്ട വചനത്തെ